Munambam ജുഡീഷ്യൽ കമ്മീഷൻ നിയമനം ഹൈക്കോടതി റദ്ദാക്കിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്. വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം വഖഫ് ബോർഡിനും ട്രൈബ്യൂണലിനുമാണെന്നും കോടതി വ്യക്തമാക്കുന്നു. TG Sajith ചേരുന്നു. സജിത്ത്, സ്വാഭാവികമായിട്ടും പ്രതിസന്ധിയിലാകുന്നത് സർക്കാർ തന്നെ. ഈ വിഷയത്തിനകത്ത് എന്താകും വിധി എന്ന് കൂടി ഉറ്റുനോക്കുകയായിരുന്നു. ഹൈക്കോടതി എങ്ങനെയാണ് ഈ നിയമനം റദ്ദാക്കിയിരിക്കുന്നത്?
വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ് ഹൈക്കോടതിയിൽ നിന്നുണ്ടാവുന്നത്. Munambam സമരത്തിന് പിന്നാലെയാണ് സർക്കാർ പുതിയ കമ്മീഷനെ നിയമിച്ചുകൊണ്ട് ജസ്റ്റിസ് CN Ramachandran നായരെ കമ്മീഷനായി നിയമിച്ചുകൊണ്ടുള്ള സർക്കാർ തീരുമാനമുണ്ടായത്. വഖഫ് ഭൂമിയാണോ അല്ലയോ എന്ന കണ്ടെത്തൽ നടത്താൻ വേണ്ടിയാണ് ഈ കമ്മീഷനെ നിയമിച്ചത്. ഇത് ചോദ്യം ചെയ്തുകൊണ്ട് പിന്നീട് കോടതിയിൽ ഹർജി എത്തുകയാണ്. ഈ ഹർജിയിലാണിപ്പോൾ നിർണായകമായ തീരുമാനമുണ്ടാവുന്നത്. ജുഡീഷ്യൽ കമ്മീഷന്റെ നിയമനം തന്നെ ഹൈക്കോടതി റദ്ദാക്കുന്നു എന്ന തീരുമാനമാണ് ഉണ്ടാവുന്നത്. വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം വഖഫ് ബോർഡിനും ട്രിബ്യൂണലിനും മാത്രമാണെന്നുള്ള നിരീക്ഷണമാണ് കോടതി നടത്തിയിരിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. CN Ramachandran commission തന്നെ റദ്ദാക്കപ്പെടുന്നു എന്ന സുപ്രധാനമായ തീരുമാനമാണ് ഹൈക്കോടതി വിധിയിലൂടെ സംഭവിക്കുന്നത് എന്നതാണ്. സംസ്ഥാനത്ത് നടക്കുന്ന Munambam സമരങ്ങളിൽ അതിസുപ്രധാനമായൊരു വിധി കൂടിയായി ഇത് മാറുന്നു എന്നതാണ്. ഈ സമരം ഒത്തുതീർപ്പാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ മുന്നോട്ട് വെച്ച ഒരു ഫോർമുലയായിരുന്നു ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ട് ആ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് പോവുക തുടർ നീക്കമെന്ന തീരുമാനം. പക്ഷേ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ടാണ് കേരള വഖഫ് സംരക്ഷണ വേദി ഹൈക്കോടതിയിൽ ഹർജി നൽകുന്നത്. ഈ ഹർജി അംഗീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ തീരുമാനമുണ്ടായിരിക്കുന്നത് എന്നാണ്.
സജിത്ത്, ഇതിനകത്ത് സർക്കാർ വ്യക്തമാക്കിയിരുന്നത് ഇതൊരു സാധാരണ ജുഡീഷ്യൽ കമ്മീഷൻ അല്ല, അങ്ങനെയുള്ള അധികാരമില്ല, പക്ഷേ ഇതൊരു വസ്തുത അന്വേഷിക്കണം, ഈ അന്വേഷിക്കാനുള്ള അതോറിറ്റി മാത്രം, ഈ വസ്തുതകൾ അന്വേഷിച്ച് സർക്കാരിൽ എത്തിക്കുക, അത് മാത്രമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് സർക്കാർ പറഞ്ഞിരുന്നു. ആ വാദവും കോടതി തള്ളിയിരിക്കുന്നു. ആ ഒരു പർപ്പസിനും ഈ കമ്മീഷൻ ആവശ്യമില്ല എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കൂടി കോടതി എത്തിയിട്ടുണ്ടോ?
അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ വഖഫ് ബോർഡ് ഒരു സ്വതന്ത്ര അധികാരമുള്ള സംവിധാനമാണ്. വഖഫ് ഭൂമിയുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനുള്ള അവകാശം വഖഫ് ബോർഡിനും ട്രിബ്യൂണലിനും മാത്രമാണ് എന്നതാണ് ഇക്കാര്യത്തിൽ ഹൈക്കോടതി നടത്തിയിരിക്കുന്ന നിരീക്ഷണം. സർക്കാരിന്റെ ആ വാദം അംഗീകരിച്ചിട്ടില്ല. അതായത് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി സർക്കാർ മുന്നോട്ട് വെച്ച ഒരു ഫോർമുലയായിരുന്നു തൽക്കാലമെങ്കിലും ഈ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിച്ചുകൊണ്ടുള്ള നീക്കം. പക്ഷേ അത് അംഗീകരിക്കപ്പെടുന്നില്ല എന്നതാണ് സാഹചര്യം. ഇതിന്റെ നിജസ്ഥിതി സംബന്ധിച്ച് അന്വേഷിച്ച് സർക്കാരിലേക്ക് റിപ്പോർട്ട് ചെയ്യുക എന്നതാണ് ഈ കമ്മീഷന്റെ പ്രാഥമികമായ ദൗത്യം എന്നതായിരുന്നു സർക്കാർ വിശദീകരണം. പക്ഷേ അത് അംഗീകരിക്കാനും തയ്യാറായിട്ടില്ല. കോടതിയുടെ സുപ്രധാനമായ തീരുമാനമാണ് ഉണ്ടാവുന്നത്. വഖഫ് ഭൂമിയിൽ അത് സംബന്ധിച്ച എല്ലാ തർക്കങ്ങളുടെയും വസ്തുത വഖഫ് ബോർഡിന്റെയും ട്രിബ്യൂണലിന്റെയും അധികാര പരിധിയിലുള്ളത് എന്നതാണ് ഹൈക്കോടതി നടത്തുന്ന നിരീക്ഷണം. സുപ്രധാനമായ തീരുമാനമാണ്. CN Ramachandran Nair കമ്മീഷന്റെ നിയമനം തന്നെ റദ്ദാക്കിക്കൊണ്ടുള്ള അതിസുപ്രധാനമായ തീരുമാനം ഹൈക്കോടതിയിൽ.
സജിത്ത്, സ്വാഭാവികമായിട്ടും ഇനി ഈ ഭൂമി പ്രശ്നം പരിഹരിക്കാനുള്ള സർക്കാരിന്റെ ശ്രമങ്ങൾക്ക് വിധി തിരിച്ചടിയാവുന്നൊരു സാഹചര്യമുണ്ട്. പക്ഷേ ഇത് സിംഗിൾ ബെഞ്ച് ആയതുകൊണ്ട് ഡിവിഷൻ ബെഞ്ചിലേക്ക് അപ്പീൽ പോയി ആ ഒരു നിയമ പോരാട്ടത്തിലേക്ക് കടക്കാനായിരിക്കുമോ സർക്കാർ ശ്രമിക്കുക?
തീർച്ചയായും.